നേരം വെയിലുദിച്ചിട്ട് ഞാൻ മുറ്റടിച്ച് വരുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇവൾക്കിപ്പോൾ നേരം വെളുത്തിട്ടുള്ളൂ, ഉച്ച സമയത്താണോ മുറ്റടിച്ച് വരുന്നതെന്നൊക്കെ അല്ലേ. എന്നാൽ എന്താന്ന് വെച്ചാൽ ഇത് ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു ബാക്കി വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം മക്കളൊക്കെ രാവിലെ സ്കൂളിൽ പോലൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏകദേശം പത്ത് മണി ടൈമിലാണ് കേട്ടോ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. മക്കൾ സ്കൂളിൽ പോണ തിരക്കും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കിട്ടോ. സ്കൂളിൽ പോണ മക്കളൊക്കെ ഉള്ള വീട്ടമ്മമാർക്ക് എന്തായാലും മനസ്സിലാവും തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുറ്റടിച്ചേരൽ കഴിഞ്ഞു. മുറ്റടിച്ച് വാരിയിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം സിറ്റ് ഔട്ട് ഒന്ന് വൃത്തിയാക്കി ഇടാ തുടച്ചിങ്ങാണ്ട്. അപ്പോൾ ആ പെട്ടെന്ന് ആരെങ്കിലും വരികയാണെങ്കിലും മുൻഭാഗം എന്തായാലും നല്ല വൃത്തിയായി ക്ലീനായി അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ വലിയ കുഴപ്പമില്ലാതെ സിറ്റ് ഔട്ട് അങ്ങനെ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ.
അങ്ങനെ സിറ്റ് ഔട്ട് തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം തുടക്കും കേട്ടോ. എനിക്ക് എവിടെ തുടക്കുകയാണെങ്കിലും അങ്ങനെ രണ്ട് പ്രാവശ്യം തുടച്ചാലേ ഒന്ന് വൃത്തിയാവുള്ളൂ കേട്ടോ. ആദ്യം നല്ലോണം വെള്ളം കൂട്ടി ഒന്ന് തുടക്കും, പിന്നെ ആ വെള്ളം മുറുക്കി പിഴിഞ്ഞെങ്ങാണ്ട് ഒന്നും കൂടിയും തുടക്കും കേട്ടോ. എന്നാലേ എനിക്ക് വൃത്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ നമ്മൾ വാങ്ങി വെച്ചൊരു പ്ലാവ് തൈ ഉണ്ട്, വിയറ്റ്നാം വെള്ളിൻ്റെ ഒരു തൈ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ താഴെ കുറേ പുല്ലും കാടൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കിയിട്ട് കുറച്ച് വെണ്ണീറുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അകത്ത് കയറിയിട്ട് ആദ്യം തന്നെ പിന്നെ ഡ്രസ്സുകളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിൽ കൊണ്ടുപോയിടാണ് കേട്ടോ. ആദ്യം തന്നെ അതാണ് കൊണ്ടുപോയിട്ടാൽ അതവിടെ കിടന്ന് അങ്ങനെ കറങ്ങിക്കോളുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പണികളും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അലക്കാനുള്ള തുണികളൊക്കെ പിന്നെ ഐറ്റം തിരിച്ചിങ്ങാണ്ട് മെഷീനിൽ കൊണ്ടുപോയിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അതൊക്കെ കൊണ്ടുപോയി അതിലിട്ട് കറക്കാനിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ റൂമുകളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടി നിന്നു. മക്കൾ പോയി കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ റൂമാണ് കേട്ടോ. അവിടെ ആകെ ഒരു ബഹളമയാക്കരം. എന്താണെന്ന് വെച്ചാൽ അവിടെയും ഇവിടെയും പേപ്പറും കാര്യങ്ങളും അതും ഇതൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ബെഡ് ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് നേരാക്കി പുതപ്പും ഇതൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. രണ്ടാൾ കിടക്കുകയാണെങ്കിലും ഓൽക്ക് രണ്ട് വലിയ ബ്ലാങ്കറ്റ് വേണം, അല്ലെങ്കിൽ അതിന് അടിയാക്കരം. അപ്പോൾ രണ്ടാൾക്കും സെപ്പറേറ്റ് വേറെ വേറെ ബ്ലാങ്കറ്റ് വലുത് തന്നെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ മടക്കി വെച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് റൂമിലേക്ക് ഒരു ഫ്രഷ് എയറൊക്കെ വരട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ നേരാക്കി അവിടെ ആ ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ അതിന് ശേഷം എന്നാൽ ഇന്നലെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഇന്നെന്തായാലും തുടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുടക്കും വേണം. ഞാൻ ഒന്നരാടേ തുടക്കലുള്ളൂ കേട്ടോ, ഡെയിലി തുടക്കലൊന്നുമില്ല. അങ്ങനെ റൂമൊക്കെ രണ്ട് റൂമും ഒക്കെ വൃത്തിയാക്കിയിട്ടു. പിന്നെ അതാ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഇത് തുടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പ്രേ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ വിനീഗറും ലെമൺ ഗ്രാസ് ഓയിലും സാധാ വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക ലിക്വിഡാണ് കേട്ടോ. അത് സ്പ്രേ ചെയ്തിട്ട് തുടച്ചാൽ നമ്മൾ എന്തെങ്കിലും പ്രാണിയോ വൃക്കയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വരില്ല കേട്ടോ. ടേബിളിൽ മേൽ നല്ല ഫ്രഷ് ഫീലിങ്സും കിട്ടും കേട്ടോ. ആ ലെമൺ ഗ്രാസ് ഓയിലിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ കൂടിയായിട്ട് പുറുക്കുകളും പ്രാണികളൊന്നും വരില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ അതാ സോഫയും ദിവാനൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിടുകയാണ്. അതൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടിച്ചു വാരാൻ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, എന്നാൽ ഉണ്ടാവും കുട്ടികളുടെ റൂമിലാണ് കാര്യമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ചിലപ്പോൾ അങ്ങനെയാണ് അടിച്ചു വാരലും തുടക്കലും ഒക്കെ കൂടി ഒറ്റ ട്രിപ്പിന് കഴിച്ചാന്ന് വിചാരിക്കും.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വാഷ് ബേസ് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. വാഷ് ബേസും എന്നും ആ തുടക്കണോടുകൂടെ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ ഹാളിൽ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ മിക്ക ടൈമിലും എന്ത് കഴിക്കാനും അവിടെ തന്നെയാണ് ഇരിക്കുക. അപ്പോൾ ആ വാഷിംഗ് ഏരിയ തന്നെയാണ് യൂസ് ചെയ്യുകയും ചെയ്യുക മക്കളും ഞങ്ങൾ ഞാനൊക്കെ കേട്ടോ. അപ്പോൾ എപ്പോഴും വാഷിംഗ് ഏരിയയും കഴുകി വൃത്തിയാക്കി ഇടണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. തുടക്കാൻ ഞാൻ പറഞ്ഞില്ലേ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ അതിലങ്ങനെ ഇട്ടിട്ട് അങ്ങനെ മൊത്തം തുടച്ചു കൊണ്ടേ ചെയ്യുക കേട്ടോ. രണ്ട് പ്രാവശ്യം ഞാൻ തുടക്കും, ഇത് വെള്ളം ചേർത്തിട്ട് തുടക്കണം, പിന്നെ ഒന്നുകൂടിയും പിഴിഞ്ഞ് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. പിന്നെ അങ്ങനെ പോയി കിച്ചണിൽ പോയി കിച്ചണിൽ പാത്രങ്ങൾ കഴുകി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ അതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു വിചാരിച്ചിട്ട് ഈ പാത്രം കഴുകുക എന്ന് പറയുന്നത് തീർത്താൽ തീരാത്തൊരു പണിയാണ് എന്ന് അറിയാലോ. എപ്പോൾ നോക്കിയാലും സിങ്കിൻ്റെ അവിടെ നിന്ന് ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് മൊത്തം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കറി കുമ്പളത്തിൻ്റെ ഇല താളിക്കുകയാണ് കേട്ടോ. പിന്നെ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുളിച്ച് ഫ്രഷായി.